എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തയ്യാറാക്കുന്നത് ഒരു മാങ്ങ അച്ചാറാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനും ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ആക്കണേ. മാങ്ങയൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത ശേഷം തുടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കൂടുതൽ ഉപ്പ് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് അച്ചാറായതുകൊണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്ത് നല്ലപോലെ മിക്സാക്കിയ ശേഷം ഒരു മുപ്പത് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അത് നല്ലപോലെ ഉപ്പൊക്കെ പിടിച്ച് അതിൽ നിന്ന് കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ വന്ന് റെഡിയായി കിട്ടും. അച്ചാറിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. വറുത്ത് പൊടിച്ച ഉലുവ കാൽ ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ കായപ്പൊടി എടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഇപ്പോൾ പാൻ ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ ഇപ്പോൾ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പിടിച്ച് വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായ ശേഷം നമുക്കിതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിരുന്ന പൊടികളാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ കരിഞ്ഞു പോകാതെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. മിക്സാക്കി വെച്ചത് കൊണ്ട് തന്നെ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സാക്കിയ ശേഷം നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനീഗറാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെടുത്ത് വച്ചേക്കുന്ന ഉപ്പിലിട്ട് വച്ചേക്കുന്ന മാങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സാക്കി എടുക്കാം. അപ്പോൾ മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് മാങ്ങയിൽ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഊറി റെഡിയായി വന്നോളും. വെള്ളം കൂടുതൽ ചേർക്കണം, ഗ്രേവി ആവശ്യമുണ്ട് എന്നുള്ളവർക്ക് ഇതിലേക്ക് തിളപ്പിച്ച് ആറ്റിയ വെള്ളം ചൂട് മാറ്റിയ ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ആക്കിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thank you.